Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നിങ്ങൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നത്തെ ഡേ ഇൻ my life കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഉമ്മ ഇല്ല. ഉമ്മ ചെറിയതിൻ്റെ അവിടെയാണ്. ചെറിയതെന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂനാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞാലും പിന്നെയും പിന്നെയും ചോദിക്കും ചെറിയതാരാന്ന്, അതുകൊണ്ട് പറയുകയാണ് കേട്ടോ. നമ്മൾ ഗവിയിലൊക്കെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നല്ലോ, വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ചെറിയതിൻ്റെ അങ്ങോട്ടാണ് വന്നത്. ഞാനും ഷിനാജും അവിടെ ഒരു ദിവസം നിന്നിട്ട് സൺഡേ ഇങ്ങ് പോകുന്നു. ഷിനാജിന് വർക്കിന് പോകേണ്ടതുകൊണ്ട് ഉമ്മ രണ്ട് ദിവസം കൂടെ നിന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്നതാണ്. മെയ് ഇരുപതാം തീയതി ആയിരുന്നു കേട്ടോ ഷിനാജിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ എടുത്തൊരു ഡേ ഇൻ my ലൈഫാണിത്. അപ്ലോഡ് ആക്കാൻ ലേറ്റ് ആയത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ടൂറ് പോയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഗവി പോയത്. അപ്പോൾ അത് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ആ ഒരു തിരക്കിൽ എനിക്കിത് എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല. ഇപ്പോഴാണ് അതിനൊരു സമയം കിട്ടിയത്. ബാക്ക്ഗ്രൗണ്ടിൽ കോഴി കൂവുന്ന സൗണ്ടൊക്കെ കേൾക്കും. കുറേ ഞാൻ നോക്കി കോഴി കൂവാതെ പറയാൻ, പക്ഷെ എത്ര നോക്കിയിട്ടും പറ്റുന്നില്ല. അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്യുക. ഷിനാജിൻ്റെ വീട് പ്രകൃതിയുമായി കുറച്ച് ഇണങ്ങി നിൽക്കുന്നുണ്ട്. നമുക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓരോന്നിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കും. അപ്പോൾ അത് നിർത്തിയിട്ട് ചെയ്യാൻ നോക്കിയാൽ നടക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. രാവിലെ എണീറ്റിട്ടൊന്ന് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് അപ്പവും ഗ്രീൻ ബീൻസ് കറിയാണ്. ഇതൊരു പ്രത്യേകതരം അപ്പമാണ് കേട്ടോ. കാരണം ഞാനിവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ഇത് കാണുന്നതും കഴിക്കുന്നതും. സിമ്പിളാണ്, വലിയ പാടൊന്നുമില്ല. അരിപ്പൊടി കലക്കിയിട്ട് ജസ്റ്റ് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു അപ്പമാണ്. ഷിനാജിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഇഷ്ടമൊക്കെയാണ്, കുഴപ്പമില്ല. ഷിനാജിന് ഡെയിലി ഇതുണ്ടാക്കി കൊടുത്താലും ഷിനാജ് കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ അപ്പാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അപ്പം ഉണ്ടാക്കുന്നു. ഗ്രീൻ ബീൻസ് കറി അപ്പുറത്ത് കുക്കറിൽ സെറ്റാക്കുന്നുണ്ട്. ഷിനാജാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. ആൾക്കൊരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി വർക്കിന് പോകാൻ. അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേ ആൾ എണീക്കത്തുള്ളൂ. അങ്ങനെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞ് കറിയും സെറ്റായി കഴിഞ്ഞപ്പോഴാണ് ചായ ഉണ്ടാക്കില്ലല്ലോ എന്ന് ഓർത്ത് അങ്ങനെ പെട്ടെന്ന് തന്നെ ചായക്ക് വെള്ളം വെച്ച്. ഇവിടെ അങ്ങനെ പാൽ ചായ ആരും അങ്ങനെ എപ്പോഴും കുടിക്കാറില്ല. എല്ലാവർക്കും കട്ടൻ ചായനോടാണ് പ്രിയം. ഷിനാജിനാണെങ്കിലും കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് കട്ടനാണ് ഇവിടെ കൂടുതലും ഉണ്ടാക്കാറ്. പിന്നെ ഇതൊരു മുട്ട പൊരിച്ചതാണ് കേട്ടോ. സിമ്പിളാണ് സംഭവം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇത്തിരി മുളക് പൊടി ഇട്ടിട്ട് മുട്ട പൊരിച്ച് ചേ പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് മുളക് പൊടി ഉപ്പും കൂടെ തൂക്കി കൊടുക്കുക. ഇത് സംഭവം ഷിനാജ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽസ് കണ്ടിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തന്ന് എന്നോട് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്കിങ്ങിൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ ആളെനിക്ക് അയച്ചു തന്നിട്ട് അത് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറയും. അപ്പം ഞാനതൊരു വട്ടം ഉണ്ടാക്കിയപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനത് ഉണ്ടാക്കി കൊടുക്കും. ഇതിപ്പോൾ ഷിനാജിന് കൊണ്ടുപോകാനുള്ള ഫുഡ് ഞാൻ പാക്ക് ചെയ്യുവാണ്. ജന്മം ചെയ്ത ഉച്ചക്ക് എന്താ രാവിലത്തെ കൊണ്ടുപോകത്തുള്ളൂ. ചോറുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ആൾക്ക് വേണ്ട, ചോറ് തീരെ ഇഷ്ടമില്ല കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലത്തെ ഫുഡ് തന്നെ കൊണ്ടുപോകത്തുള്ളൂ. അങ്ങനെ അപ്പവും മുട്ടയൊക്കെ ഞാൻ സെറ്റാക്കി കറിയൊക്കെ പാക്ക് ചെയ്ത് അവിടെ വെച്ച്. അപ്പോഴത്തേക്ക് ഷിനാജ് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ പോയി കുളിച്ച് ഫ്രഷായി വന്നിട്ട് നമ്മൾ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നത്.
ഓ, ഇനിയിപ്പോ ഇത് ഇതിൽ വെക്കണല്ലേ?
Thank you. അയ്യോ എന്തൊരു വെയിറ്റ് ഗായ്സ്. എൻ്റെ ഭർത്താവ് എന്നെ ഒറ്റക്കാക്കി പണിക്ക് പോകും. നോക്കി പോണേ, അവിടെയൊക്കെ ചളിഞ്ഞു കിടക്കുവാണ്. ടാറ്റാ ടാറ്റാതാ ടാറ്റാ പോയവൻ.
ബർത്ത്ഡേ ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഞാനൊരു ചിക്കൻ ബിരിയാണി വെക്കാമെന്നൊക്കെ വിചാരിച്ചു ഉച്ചക്ക്. അപ്പം അതിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു തന്നിട്ട് ഷിനാജ് അങ്ങനെ വർക്കിന് പോയി. ഷിനാജ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ യൂട്യൂബിൽ കമൻസിനൊക്കെ റിപ്ലൈ കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കമൻസ് ഞാൻ കണ്ടാലും മാക്സിമം റിപ്ലൈ ഇടാറുണ്ട് കേട്ടോ. റിപ്ലൈ ഇട്ടില്ലെങ്കിലും ജസ്റ്റ് ലൈക്കെങ്കിലും ചെയ്യാറുണ്ട്. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. ചിലത് കാണാത്തതായിരിക്കും ചിലപ്പം റിപ്ലൈ ഇടാതെയും ലൈക്ക് ചെയ്യാതെയും അങ്ങനെ വിട്ടുപോകുന്നത്, മനഃപൂർവ്വമല്ല.
സമയം ഒരു എട്ടേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ശനിയാഴ്ച വർക്കിന് പോയി. ഇനി കുറച്ച് പണികളൊക്കെ എനിക്ക് ബാക്കിയുണ്ട്. എന്താ പാത്രം കഴുകണം, അടിച്ചു വാരി തുടക്കണം, അലക്കണം. പിന്നെ ഇത് ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് ഷിനാജിനോട് പറഞ്ഞു. അപ്പം അതിൻ്റെ പരിപാടികൾ നോക്കണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ തുടങ്ങി വെക്കട്ടെ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു, അതൊക്കെ ഇപ്പോൾ വാങ്ങിച്ചു തന്നിട്ടാണ് പോയത്. പ്രോൺസ് ബിരിയാണി വെക്കാമെന്നാണ് ഞാൻ ഓർത്തത്, പക്ഷേ ചെമ്മീൻ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ചിക്കൻ വെക്കാമെന്ന് ഓർത്തു. എന്തായാലും ബർത്ത്ഡേ അല്ലേ. പക്ഷേ ഷിനാജ് ഉച്ചക്ക് കഴിക്കാൻ കാണത്തില്ല, രാത്രിയേ വരത്തുള്ളൂ, അപ്പോഴേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ ആദ്യം തന്നെ റൂമിൽ വന്നിട്ട് അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ അതൊക്കെ ഒന്ന് നേരെയാക്കി മടക്കി വൃത്തിയാക്കി വെച്ച്. പിന്നെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ച്. നമുക്കിവിടെ വാഷ് ബേസും പുറത്താണ് കേട്ടോ. അപ്പോൾ മഴ വരുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കയറ്റാൻ നോക്കി. മഴ വന്നാൽ നമുക്ക് അവിടെ നിന്ന് കഴുകാൻ പറ്റത്തില്ല, ആകെ നനഞ്ഞു കുളിക്കും. അങ്ങനെ പാത്രം ഫുള്ള് കഴുകി വെച്ച്.
മുറ്റമൊന്നിനി അടിച്ചു വരണം. മൂന്നാലഞ്ച് ദിവസം ഞങ്ങളിവിടെ ഇല്ലായിരുന്നല്ലോ. ചവറും കാര്യങ്ങളൊന്നും വലിയതായിട്ടില്ല, എന്നാലും ആ കിണറിൻ്റെ മുകളിൽ കുറച്ച് ചപ്പൊക്കെ ഉണ്ട്. മഴയായതുകൊണ്ട് അടിച്ചു വാരുമ്പോഴേ ഇല പോരാൻ ഭയങ്കര പാടാണ്. എന്നാലും ഞാനിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അതുപോലെ തന്നെ ഇല പോകാൻ നല്ല പാടായിരുന്നു. ഒരുവിധം അടിച്ച് ഫുള്ള് ഇലയും കളഞ്ഞിട്ടുണ്ട്. നല്ല പാടാണ് മഴ പെയ്താൽ ഇല ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് വരാൻ ഭയങ്കര പാടാണ്. എന്നാലും ഇത് അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടല്ലോ ചെളിയിൽ. നല്ല റിസ്ക്കാണ് തൂത്തെടുക്കാൻ. ഇത് ബിരിയാണിക്ക് ഷിനാജ് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇനി ഈ പച്ചമുളകും തക്കാളിയും ഇഞ്ചിയൊക്കെ ഈ പാത്രങ്ങളിലോട്ടാക്കണം. ഇന്നലെ ഞങ്ങൾ വന്ന് ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഫ്രിഡ്ജ് ആകെ ഒരുമാതിരി അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. കാരണം ഞങ്ങൾ ഓഫാക്കിയിട്ടിട്ടാണ് പോയത്. അപ്പം പൂപ്പലടിച്ചിട്ടും ആകെ അഴുക്കായിരുന്നു. അപ്പം അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു, കാരണം ഉപയോഗിക്കാൻ പറ്റാതെയായി. അപ്പം ഞാൻ എല്ലാം കഴുകി കളഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ചിരുന്നതാണ്. ഇനി ഇതെല്ലാം ഇതിലോട്ടൊന്ന് ആക്കട്ടെ. ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നതിന് മുമ്പ് തന്നെ ബിരിയാണിക്ക് ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് മാറ്റി വെക്കാം. ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കണം. ചിക്കൻ എത്തിയിട്ടില്ല, വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ കൊണ്ട് തരാം നമുക്ക്.
ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ മതി. മല്ലിയിലയുടെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും മല്ലിയില ഇവിടെ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതലിടും. അപ്പോൾ ബിരിയാണിക്ക് നമുക്ക് കുറച്ച് കൂടുതലിടാം, ബാക്കി ഇതിലോട്ട് വെക്കാം. ഇത് വേപ്പിൻ്റെ ഇത് വേപ്പില വെക്കുന്ന പാത്രമാണ്. തൽക്കാലം നമുക്ക് ഇതിലോട്ട് വെക്കാം. വേപ്പിലയും മല്ലിയിലയൊക്കെ ഇതിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്, രണ്ടും കൂടെ വെക്കും. ഇതാകുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ചീത്തയാകത്തില്ല ഇങ്ങനെ അടച്ചു വെച്ചാൽ. ഇത് ഇന്നലെ രാത്രി നമ്മൾ മുറിച്ച് കഴിച്ചിട്ട് വെച്ച ബാക്കി കേക്കാണ്. ഇത്രയുണ്ട്. ചെറിയൊരു പീസ് എടുത്ത് ഞാൻ കഴിക്കട്ടെ. ഇത് നമ്മൾ ഇതുവരെ വാങ്ങിച്ചു നോക്കാത്തൊരു ഫ്ലേവറാണ് കേട്ടോ. എന്തോ ഒരു ജർമ്മൻ ചോക്ലേറ്റ് അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞത്. ബൂസ്റ്റും തേനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ, നമുക്കിത് തന്നെ വാങ്ങാമെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ഭയങ്കര മധുരം ഭയങ്കര ഓവറാണ്, അതുകൊണ്ടാണ് ഇത്രയും ബാക്കി വന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പീസാണ് മുറിച്ച് കഴിച്ചത്, ഭയങ്കര മധുരമായതുകൊണ്ട്. എന്തായാലും ഞാൻ ഇത് ഒരു പീസ് കൂടെ കഴിക്കട്ടെ.
കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ നനഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ കറക്റ്റ് പന്ത്രണ്ട് മണി. അപ്പോൾ തന്നെ കേക്ക് മുറിച്ച് അതിൻ്റെയൊക്കെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എനിക്കാണെങ്കിൽ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതിന് ഓവർ മധുരമായതുകൊണ്ട് ഒരുപാടൊന്നും ഇതിൽ നിന്ന് കഴിച്ചില്ല. അങ്ങനെ അടിച്ചു വാരി തുടക്കാൻ നിന്ന് എല്ലാം എന്താ അടിച്ചു വാരി തുടയെല്ലാം കഴിഞ്ഞിട്ട് കുക്കിങ്ങിലോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട്
ചിക്കനിൽ ഞാൻ കുറച്ച് വിനാഗിരി ഉപ്പും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. വിനാഗിരി ഒഴിച്ച് അതിൻ്റെ ചോര പെട്ടെന്ന് പോകും. ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം.
ചിക്കനിൽ വിനാഗിരി ഒഴിച്ചിട്ടാൽ പെട്ടെന്ന് അതിൻ്റെ ചോരയൊക്കെ പോകും. പിന്നെ നമുക്ക് വൃത്തിയാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. വിനാഗിരി എന്ന് പറയുമ്പോൾ സുർക്ക, ഇവിടെ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. ഇവിടെ ഞങ്ങളുടെ അവിടത്തേനെക്കാട്ടി ഒരുപാട് വ്യത്യാസമുണ്ട് ഭാഷകളും ഓരോന്നിൻ്റെ പേരും. അങ്ങനെ ഞാൻ സവാളയൊക്കെ കട്ട് ചെയ്തെടുത്ത്
അതേ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മസാല തേക്കണം പൊരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചോറിൻ്റെ പരിപാടി ഇതുവരെ നോക്കിയില്ല. എന്തായാലും ഞാൻ അരി ഇവിടെ ഇരിപ്പുണ്ട്, ചോറ് വെക്കട്ടെ പെട്ടെന്ന് കുക്കറിൽ. എനിക്ക് ഈ വീഡിയോയും പണിയും കൂടെ പെട്ടെന്ന് സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ട് നല്ലോണം സമയം പോകുന്നുണ്ട്. ഇപ്പം തന്നെ ഒരു പതിനൊന്ന് മണിയായി. എന്തായാലും ഞാൻ ചോറിനുള്ള പണി നോക്കട്ടെ. ഇത് മസാല തേച്ച് പൊരിക്കാൻ വെക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും തക്കാളി അരിഞ്ഞു, സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് അരിഞ്ഞ് പാത്രത്തിൽ വെക്കുന്ന ഇഷ്ടം, എല്ലാം കൂടെ കൂട്ടി കഴിച്ച് വെക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ചോറ് ഏകദേശം സെറ്റായിട്ട് ഇപ്പം ഇതിൽ കാണുമ്പോൾ ചിലപ്പോൾ കുഴഞ്ഞ പോലെ തോന്നുന്നത്, ചൂടാറുമ്പോൾ ശരിയായിക്കോളും. കറക്റ്റ് വേവായി. ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളി കുറച്ച് വാടിക്കഴിഞ്ഞിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനിടുന്നത്. അത് ഇട്ട് കൊടുക്കാം. കുറച്ചേ എടുത്തിട്ടുള്ളൂ ഞാൻ, സാധനങ്ങളെല്ലാം കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഉച്ചക്ക് ശനിയാഴ്ചയാണെങ്കിൽ കഴിക്കാനുമില്ല, ഞാൻ ഒറ്റക്കേ ഉള്ളൂ. അപ്പോൾ പിന്നെ എല്ലാം കുറച്ചെടുത്തിട്ടുള്ളൂ.
ഇനി തക്കാളിയും, ഇത് ഫുള്ള് മല്ലിയില ഇടുന്നില്ല, ഇതിൻ്റെ കുറച്ചിട്ട് കൊടുക്കാം. ബാക്കി ചോറ് ദമ്മിടുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് തക്കാളി ഇത് മൊത്തം ഇട്ട് കൊടുക്കാം. ഇതെൻ്റെ സ്റ്റൈലിലുള്ളൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. അത്ര പ്രോപ്പറായിട്ടൊന്നും അല്ല ഞാൻ ഉണ്ടാക്കുന്നത്, എൻ്റെ തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. കുറച്ചുകൂടെ വാടാനുണ്ട്. എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ബിരിയാണി വെച്ചിട്ട് വേണം എനിക്ക് അലക്കി കുളിക്കാൻ. പിന്നെ പണിയൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഇതൊന്ന് അടച്ച് വെക്കാം, ഇതിൻ്റെ അടപ്പ്.
ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ മസാലയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ വീണ്ടും പറയുവാണ്, ഇത് എൻ്റെ സ്റ്റൈലിലുള്ളൊരു ബിരിയാണിയാണ്. ചിലപ്പം എല്ലാവരും വെക്കുന്നത് ഇങ്ങനെ ആവത്തില്ല, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ വെച്ചത് കൊണ്ട് പറയുവല്ല, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മസാല സെറ്റാക്കി കഴിഞ്ഞിട്ട് ചോറ് ഞാൻ ദമ്മിടുവാണ്. എനിക്ക് കുക്കിങ്ങിനോട് ഭയങ്കര താല്പര്യവും ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്നൊക്കെ എൻ്റെ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയൊക്കെ ഇങ്ങനെ നോക്കി പരീക്ഷിക്കുമായിരുന്നു. ഈ കട്ട് ചെയ്യാനാണെങ്കിലും കുക്ക് ചെയ്യാനാണെങ്കിലൊക്കെ എനിക്ക് ഒരിക്കലും മടുപ്പ് തോന്നാത്തൊരു സംഭവമാണ് കുക്കിങ്. എന്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പല പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കും. അതിവിടെയാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കൂടെ ഉള്ളൊരു വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കണം. ഉമ്മായും ഇല്ല, ഷിനാജും ഇല്ല. ഷിനാജിന് അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റിയ മീൻസ് വീടിൻ്റെ അടുത്തല്ല ഷോപ്പ്, കുറച്ച് പോകണം. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ വീട്ടിൽ വരത്തുള്ളൂ ഫുഡ് കഴിക്കാനായിട്ട്. അല്ലാത്തപ്പോഴൊക്കെ ഫുഡ് കൊണ്ടുപോകും, അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ചോറൊക്കെ സെറ്റാക്കി എൻ്റെ അലക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ച് ഫ്രഷായി വന്നപ്പോഴത്തേക്കും നല്ല അടിപൊളി മഴയായിരുന്നു.
ഇത്രയും നേരം മൂടിക്കെട്ടി നല്ല മഴക്കാറായിരുന്നു. മഴ ഇപ്പോഴാണ് പെയ്തത്. പെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. ചാറ്റൽ മഴയാണ്. അപ്പോൾ കോഴികളെല്ലാം ഇവിടെ കയറിയാണ്.
അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. കുറച്ച് തൈരും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞാൻ എഡിറ്റിങ്ങിലേക്ക് പോയി. ഫുഡ് കഴിച്ചിട്ടുള്ള ആ ഒരു ടൈമിലാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ആ ടൈമിൽ ഫ്രീ ആണല്ലോ, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പം ഇരുന്നിട്ട് എഡിറ്റ് ചെയ്യും. ഇത് നമ്മൾ ടൂർ പോയ വീഡിയോസൊക്കെ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്നോരോന്നിങ്ങനെ കട്ട് ചെയ്തും സൗണ്ട് കളഞ്ഞും എടുക്കുവാണ്. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കട്ടെ. നമ്മൾ മൂത്ത നാത്തൂൻ നിൽക്കുന്ന അവിടെ പോയതാണ്. അങ്ങനെ കുത്തിയിരുന്ന് ആ വീഡിയോ ഫുള്ള് എഡിറ്റ് ചെയ്ത്, എനിക്ക് എഡിറ്റ് ചെയ്യാനിരുന്നാൽ പകുതിക്ക് വെച്ച് നിർത്തി പോകുന്നത് ഇഷ്ടമല്ല. ഇരുന്നാൽ പിന്നെ ഫുൾ എഡിറ്റ് ചെയ്ത് തീർക്കണം. അങ്ങനെ നല്ല സമയം എടുക്കും കേട്ടോ ഇത് എഡിറ്റ് ചെയ്ത് തീരാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കാണുന്ന പോലെയല്ല, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിലൊക്കെ ഏറെയാവും. മൂഡനുസരിച്ചിട്ടാണ് കൂടുതലും എഡിറ്റിങ് പെട്ടെന്ന് കഴിയുന്നത്.
അങ്ങനെ എൻ്റെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മഴയുടെ ശക്തി അതിഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. പിന്നെ ഇരുട്ടും വീഴാനായി ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കണ്ടേ, അപ്പോൾ ഉമ്മായി ഷിനാജൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു ഒറ്റയ്ക്കിരിക്കണ്ട, മേമാട് അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. കാരണം ഷിനാജ് വരുമ്പോഴത്തേക്കും ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആവും. അങ്ങനെ ഞാൻ ആ മഴയത്ത് കുടയും ചൂടി നേരെ മേമാട് അങ്ങോട്ട് പോയി. നൈറ്റ് പിന്നെ ഷിനാജ് വർക്ക് കഴിഞ്ഞ് നേരെ മേമാട് അങ്ങോട്ട് വന്നിട്ട് എന്നെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയി. മേമാട് വീട് അടുത്ത് തന്നെയാണ് കേട്ടോ.
എന്താ?
തൈര് ഒഴിച്ച് കഴിക്കും. എങ്ങനെയുണ്ടെന്ന് പറ കഴിച്ചിട്ട്. ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ day in my life video ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഫുഡ് കഴിച്ച് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടുവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ബോയ് ഇവിടെ കിടപ്പുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഞാൻ രാവിലെ തന്നെ വിഷ് ചെയ്തായിരുന്നു. എന്നാലും ഒന്നും കൂടെ ഹാപ്പി ബർത്ത്ഡേ. ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ വിഷസ് വന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട്.
ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും thanks.
അപ്പോൾ ഗൈസ്, എൻ്റെ ഡാർലിങ്ങിൻ്റെ ബർത്ത്ഡേ ദിവസത്തെ ഒരു ഡേ ഇൻ my life ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഫുഡെല്ലാം കഴിച്ച് ടി വി ഒക്കെ കണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ശൂന്യതയാണ് കേട്ടോ ഇവിടെ. ഇനി എന്തായാലും വേറെ പരിപാടിയൊന്നുമില്ല. നിങ്ങളൊക്കെ കമൻസിലും അല്ലാണ്ടൊക്കെ ഡേ ഇൻ my life ചെയ്യുമോ ചെയ്യുമോ എന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ ഒരെണ്ണം പെട്ടെന്ന് തട്ടിക്കൂട്ടി സെറ്റാക്കിയതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കമൻറ്റ് എന്തായാലും ചെയ്യണം കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുമ്പം ഒരു സന്തോഷമാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇനി.